ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് മറുപടിയുമായി കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. കായിക സംഘടനകളെ നിയന്ത്രിക്കാതെ കേരളത്തിലെ കായിക മേഖല രക്ഷപ്പെടില്ല. പി സുനിൽകുമാറിന് ചുമതലയുള്ള ഹോക്കിയിൽ സമീപകാലത്തൊന്നും നേട്ടമുണ്ടാക്കാനായിട്ടില്ല. ആ ജോലിയെങ്കിലും ആത്മാർത്ഥമായി ചെയ്തിട്ട് വേണം വിമർശനം ഉന്നയിക്കാനെന്നും വി അബ്ദുറഹ്മാൻ പറയുകയാണ്.
ഇതിലും മോശം പ്രകടനം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ ചാർജ് ഏറ്റെടുത്ത ശേഷം മൂന്നാമത്തെ ദേശീയ ഗെയിംസാണ്. അപ്പോൾ അതിലൊന്നും വലിയൊരു മോശം ഉണ്ടായിട്ടില്ല. ഈ പറയുന്ന കക്ഷി ഒരു സംഘടനയുടെ പ്രസിഡൻ്റാണ് ഹോക്കി. അദ്ദേഹം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നേരിട്ട് തന്നെ സർക്കാരിൽ നിന്ന് ഗ്രാൻഡ് വാങ്ങുന്ന ഒരു ഇനത്തിൻ്റെ ചെയർമാനാണ്. അദ്ദേഹത്തിൻ്റെ ഇനം ഹോക്കി എൻ്റെ അറിവിൽ കഴിഞ്ഞ 10 വർഷമായി ക്വാളിഫൈ ചെയ്തിട്ടില്ല. അപ്പോൾ വിമർശിക്കാൻ നിൽക്കുമ്പോൾ ആദ്യം പഠിക്കേണ്ടത് ഞാൻ ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായി ചെയ്യണ്ടോന്ന്.
രാഹുൽ സുരേഷാണ് വാർത്തകൾ വെച്ചത്. രാഹുൽ, വി സുനിൽകുമാർ ഇന്ന് നമ്മളോടാണ് പ്രതികരണം നടത്തിയത്. രൂക്ഷ വിമർശനം അദ്ദേഹം നടത്തുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷം കായിക മന്ത്രിയുടെ സംഭാവന എന്താണെന്ന് ചോദിച്ചാൽ അത് വട്ടപൂജ്യമാണ് എന്ന് സുനിൽകുമാർ പറഞ്ഞതാണ്. അപ്പോൾ മന്ത്രിയുടെ മറുപടി ഇങ്ങനെ ആയതിൽ അത്ഭുതപ്പെടാനില്ല സുരേഷ്. രാഹുൽ.
അതേ ഹാഷ്മി, കഴിഞ്ഞ ദിവസമാണ് കേരള ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായിട്ടുള്ള വി സുനിൽകുമാർ 24-ലൂടെ തന്നെ കായിക മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഇപ്പോൾ മന്ത്രി അതേ ഭാഷയിൽ തന്നെ തിരിച്ചടിക്കുകയാണ്. അതായത് കേരളത്തിലെ കായിക മേഖലയിൽ തെറ്റായ പ്രവണതകൾ നിലനിൽക്കുന്നു. അതിന് കാരണം കായിക സംഘടനകൾ തന്നെയാണ്. അടുത്ത കാലത്തൊന്നും കായിക സംഘടനകൾ വഴി കേരളത്തിലെ കായിക മേഖലയ്ക്ക് നേട്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നു. സർക്കാരിൽ നിന്നും ഫണ്ട് വാങ്ങിയ ശേഷം കായിക സംഘടനകൾ പുട്ടടിക്കുകയാണെന്നും മന്ത്രിയുടെ പ്രതികരണത്തിൽ പറയുന്നുണ്ട്. അതേസമയം ഈ വിമർശനം ഉന്നയിച്ച വി സുനിൽകുമാർ നേതൃത്വം നൽകുന്ന ഹോക്കിയിൽ നിന്നും കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കായിക മേഖലയ്ക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നും മന്ത്രിയുടെ പ്രതികരണത്തിൽ ഉണ്ട്. അതേസമയം ഈ കായിക മന്ത്രി വട്ടപൂജ്യമാണെന്ന വിമർശനം തള്ളുകയാണ് കായിക മന്ത്രി. താൻ ചുമതലയിൽ വന്ന ശേഷം കായിക മേഖലയ്ക്ക് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അടുത്ത 5 വർഷത്തിനുള്ളിൽ വലിയ പുരോഗതികൾ, വലിയ നേട്ടങ്ങൾ കായിക മേഖല നേടാൻ പോവുകയാണെന്നും കായിക മന്ത്രി ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ഹാഷ്മി.
രാഹുൽ സുരേഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്ന് പറഞ്ഞാൽ ദേശീയ ഗെയിംസിൽ ആദ്യ 10 സ്ഥാനങ്ങൾ പോലും കേരളം വരാതിരുന്ന സാഹചര്യം 14-ാം സ്ഥാനത്തേക്കാണ് നമ്മൾ പിന്തള്ളപ്പെട്ടു പോയത്. സമീപകാലത്തൊന്നും എന്ന് പറഞ്ഞാൽ മന്ത്രി പറഞ്ഞു ഇതിനേക്കാൾ മോശം തോൽവി ഉണ്ടായിട്ടുണ്ടോ അറിയില്ല. ഇതിനേക്കാൾ മോശം തോൽവി അടുത്ത കാലത്തൊന്നും നമ്മൾ കേട്ടിട്ടില്ല. അങ്ങേയറ്റം വല്ലാത്ത മോശം തോൽവിയാണ്. അതിൽ സർക്കാരും അല്ലെങ്കിൽ മന്ത്രിയും കായിക സംഘടനകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ ഏറ്റുമുട്ടി നിന്നാൽ അത് പിന്നെയും താഴേക്ക് പോകും. എന്താണ് മെച്ചപ്പെടുത്താൻ പരിഹാരം എന്നല്ലേ ആലോചിക്കേണ്ടത്.